ഹലോ, ഹായ്, നമസ്തേ. ഇത് ആയുഷാണ്. ആയുഷ് മീഡിയയുടെ പുതിയൊരു ലക്കത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ വീണ്ടും എത്തിയിരിക്കുന്നത് പത്തനംതിട്ടയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഏരീസ് കലാനിലയത്തിന്റെ "raktharakshas" എന്ന സൂപ്പർ ഹിറ്റ് നാടകവുമായി ബന്ധപ്പെട്ട പുതിയൊരു വ്ളോഗ് കൂടി ചെയ്യാൻ വേണ്ടിയാണ്. നമ്മൾ ഇതിനു മുമ്പ് ഈ നാടകവുമായി ബന്ധപ്പെട്ട് ചെയ്തിരുന്ന വീഡിയോയിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സാധാരണ നടക്കുന്ന 6 മണിക്കും 9 മണിക്കുള്ള ഷോയ്ക്ക് പുറമെ തന്നെ പകൽ സമയത്ത് കുട്ടികൾക്ക് വേണ്ടി സ്പെഷ്യൽ ഷോ നടത്തുന്നതിനെ പറ്റി. അപ്പോൾ ഇതിനോടകം തന്നെ ഒരുപാട് സ്കൂളുകൾ ഈ അവസരം പ്രയോജനപ്പെടുത്തുകയുണ്ടായി, തങ്ങളുടെ കുട്ടികളെ ഈ നാടകം കാണിക്കുകയുണ്ടായി. അപ്പോൾ ഞാൻ ഇന്ന് എത്തിയിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ ഇന്ന് pathanamthitta തന്നെയുള്ള രണ്ട് സ്കൂളുകൾ, ഒന്ന് മൈലപ്ര മൗണ്ട് ബഥനി സ്കൂള്, അതേപോലെ pathanamthitta മാർത്തോമ സ്കൂൾ. ഈ രണ്ട് സ്കൂളിലെ കുട്ടികൾക്ക് വേണ്ടിയാണ് ഇന്നത്തെ സ്പെഷ്യൽ ഷോ. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളൊക്കെ നമുക്കൊന്ന് കാണാം. ഈ നാടകം എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും ഒരു കളർഫുൾ എക്സ്പീരിയൻസ് തന്നെയാണ്. സാധാരണ നമ്മൾ കാണുന്നത് പോലൊന്നുമല്ല. പിന്നെ ഇതിനകത്ത് സെറ്റുകളെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികളൊക്കെ ശരിക്കും ആസ്വദിച്ചിട്ടുണ്ട്. കാരണം നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന പോലെ അതേപോലെ കളർഫുൾ സെറ്റാണ്. അതേപോലെ ആർട്ടിസ്റ്റുകൾ, ഇതിനകത്തെ പല സീനുകളിലും ആർട്ടിസ്റ്റുകൾ വന്നു പോകുന്നത് കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ തന്നെ കണ്ണു തള്ളിപ്പോകും. അതേപോലെ ഒന്നിന് പുറകെ ഒന്നായിട്ടിങ്ങനെ ആക്ടേഴ്സ് വരികയാണ്. ആക്ടേഴ്സ് വരികയല്ല, ഓരോരുത്തരും വന്നു കഴിഞ്ഞാൽ അവരുടേതായ റോളുകൾ നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടാണ് പോകുന്നത്. അത്രയ്ക്ക് കളർഫുൾ ഒരു എക്സ്പീരിയൻസ് ആണ്. ഈ നാടകത്തിന്റെ ഒരുപാട് ഭാഗങ്ങൾ ഒരു പഴയ കാലഘട്ടമാണ് കാണിക്കുന്നത്. നമ്മളുടെ പുതിയ തലമുറയിലെ കുട്ടികൾക്ക് ഒട്ടും പരിചിതമല്ലാത്തൊരു കാലഘട്ടമാണത്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് അതെല്ലാം നേരിട്ട് കണ്ട് മനസ്സിലാക്കാനോ അനുഭവിക്കാനോ ഉള്ളൊരു അവസരം കൂടിയാണ് ഈ നാടകം. ആ കാലത്തേക്ക് കുട്ടികളെ കൂട്ടിക്കൊണ്ടു പോവുകയാണ്. അതേപോലത്തെ ഒരു എക്സ്പീരിയൻസ് ആണ് ഈ നാടകത്തിന്റെ സെറ്റുകളായാലും അതേപോലെ ആക്ടേഴ്സ് ആയാലും മ്യൂസിക് ആയാലും എല്ലാം നമുക്കൊരു സിനിമാറ്റിക് എക്സ്പീരിയൻസ് ആണ് ഈ നാടകവേദിയിൽ ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. വളരെ വ്യത്യസ്തം. ശരിക്കും കുട്ടികളൊക്കെ ശരിക്കും ആസ്വദിച്ച് കാണുന്നുണ്ട്. അപ്പോൾ ഈ നാടകം ഇവിടെ പൂർണ്ണമായിരിക്കുകയാണ്. എല്ലാ കുട്ടികളും അത് ശരിക്കും ആസ്വദിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ സാധാരണ ഷോ പോലെയല്ല, കുട്ടികൾക്ക് വേണ്ടിയുള്ള ഷോ കഴിഞ്ഞാൽ ഇവിടെ അഭിനേതാക്കളെ അതേപോലെ അണിയറക്കാരെയൊക്കെ ഒന്ന് പരിചയപ്പെടുത്തുന്ന പതിവുണ്ട്. അതാണിപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ നാടകം? നാടകത്തിന്റെ മറ്റുള്ള നാടകത്തിൽ നിന്നുള്ള വ്യത്യാസമൊക്കെ മനസ്സിലായോ നിങ്ങൾക്ക്? ഒത്തിരി ഇഷ്ടപ്പെട്ടു. സെറ്റിങ്സ് പ്ലെയിൻ വരുന്നൊക്കെ ഇഷ്ടപ്പെട്ടോ? ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട സീൻ ഏതാണ്? ഓക്കെ ഓക്കെ. അപ്പൊ നമുക്കിനി അധികം സമയം കളയണ്ട. നിങ്ങൾക്കൊക്കെ വിശപ്പുണ്ടാവും, വിശന്നിരിക്കാന്ന് എനിക്കറിയാം. നേരത്തെ സ്കൂളിൽ പോകണം. അതുകൊണ്ട് നമുക്ക് എന്താ ചെയ്യണ്ടേ? ആദ്യം നമുക്ക് ഇതിനകത്ത് അഭിനയിച്ച ആൾക്കാരെ ഞാനിപ്പോ ഓരോരുത്തരോട് വിളിക്കും. ഇവിടെ ഇവരൊക്കെയാണ് ഞാൻ പരിചയപ്പെടുത്തരാം. ഓക്കെ, ഇതാണ് നിങ്ങൾ കൃഷ്ണകുമാരിയായിട്ട് അഭിനയിച്ച ചേച്ചി. ഓക്കെ, കൃഷ്ണകുമാരിയായിട്ട് അഭിനയിച്ച. ഓക്കെ, ആ ഇവരൊക്കെ ഡാൻസ് ചെയ്ത കുട്ടികളാണ് കേട്ടോ. ഇത് കല്യാണം കഴിഞ്ഞ് വരുന്ന വരൂ, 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 വരൂ. കല്യാണം കഴിഞ്ഞ് വരുന്ന കുട്ടിയില്ലേ, ചേച്ചിയില്ലേ, ആ ചേച്ചി. ഓക്കെ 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 ഓക്കെ. ആ ഇത് ആ മറ്റേ കൃഷ്ണകുമാരിയുടെ ഹസ്ബൻഡായിട്ട് തമാശയൊക്കെ പറയുന്നൊരു അങ്കിളില്ലേ, ആ അങ്കിള് ഇഷ്ടമായല്ലോ. Okay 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 okay.
ഇത് നമുക്ക് പോലീസ് കമ്മീഷണറായിട്ട് വന്ന മാമനാണ്.
മ്യൂസിക് അല്പം ഡൗൺ, മ്യൂസിക് അല്പം ഡൗൺ ചെയ്തേ.
ഓക്കെ ഓക്കെ, വരൂ വരൂ വരൂ.
മ്യൂസിക് BGM അല്പം ഡൗൺ ചെയ്തേ.
പിന്നെ ഇതാണ് നിങ്ങളെയൊക്കെ പേടിപ്പിച്ചിട്ടില്ല എന്ന് എനിക്കറിയാം, എന്നാലും രക്തരക്ഷസായിട്ട് വന്ന ആ ആന്റി, അതിനകത്താണ് ഈ ചേച്ചിയാണ് രക്തരക്ഷസായിട്ട് വന്നത്. ഓക്കെ, ഇത് പത്തനംതിട്ടക്കാരിയും കൂടിയാണ് കേട്ടോ, നിങ്ങൾ നാട്ടുകാരിയും കൂടിയാണ്. ഓക്കെ, ഇനി നിങ്ങൾക്ക് ആദ്യം പ്ലെയിനിൽ നിന്ന് ഇറങ്ങുന്ന ഒരു സയന്റിസ്റ്റ് ഉണ്ടല്ലോ, അതാണ് ആ ചേട്ടൻ ബിയാൻ. ഇതാണ് ബിയാൻ എന്ന് പറഞ്ഞ ചേട്ടൻ. ഈ ചേട്ടൻ സിനിമയിലൊക്കെ ഉണ്ട് കേട്ടോ, മാമാങ്ക സിനിമയിലൊക്കെ ഉണ്ട്, മമ്മൂട്ടിയുടെ കൂടെ അഭിനയിച്ച ചേട്ടനാണ്. ഓക്കെ ഓക്കെ,
ഇന്നിവിടെ വന്ന എല്ലാവർക്കും ഞങ്ങളുടെ ആർട്ടിസ്റ്റിന്റെ പേരിൽ ഒരു വലിയൊരു thanks. നല്ല ഒരു വൈബായിരുന്നു കേട്ടോ. Thank you, thank you so much.
ഇനി നമ്മുടെ ഇതാണ് നമ്മുടെ ഹീറോ ആയിട്ട് വന്ന ആള്. ഓക്കെ, നായകനായിട്ട് വന്ന ചേട്ടൻ ഉണ്ണികൃഷ്ണൻ. ഓക്കെ, ഇനി ഇതാണ് രഞ്ജിത്ത്. യക്ഷി ഇഷ്ടപ്പെട്ടാ? യക്ഷി പേടിയില്ല? അപ്പം പേടിയില്ല. എന്തൊരു കഷ്ടം, ഇത്രയും പേരെ കൊന്നിട്ടും നിങ്ങൾക്ക് പേടിയില്ല. ആഹാ, ഈ ചേച്ചി ചാർട്ടേഡ് അക്കൗണ്ടന്റ് ആണ്. അപ്പൊ പാഷനും പ്രൊഫഷനും ഒരേപോലെ കൊണ്ടുപോകുന്ന ഒരു ചേച്ചിയാണ്. രാവിലെയൊക്കെ വീട്ടിൽ നിന്ന് ജോലിയൊക്കെ ചെയ്യും, വൈകുന്നേരം വന്ന് നാടകം കളിക്കും. അപ്പൊ നിങ്ങളും എന്താ ചെയ്യേണ്ടത്? പാഷനും കൊണ്ടുപോകണം, പ്രൊഫഷൻ വലിയ കുട്ടികളാകുമ്പോ ജോലിയും അതും ഒരുമിച്ച് കൊണ്ടുപോകണം. പാഷൻ ചെയ്യ നമ്മുടെ സ്വന്തം ഇഷ്ടമില്ലാണ്ട് ചെയ്യരുത്. ഓക്കെ, അപ്പൊ ഇനി നമ്മുടെ മന്ത്രവാദിയോടെ പോയി സൂര്യാലടി, സൂര്യാലടിയുടെ പിന്നെ വരൂ വരൂ, നിങ്ങൾക്കൊക്കെ വിശക്കുന്നുണ്ട്, നിങ്ങൾ വേഗം വാ, എല്ലാവർക്കും വിശക്കുന്നുണ്ട്. പാട്ട് സീനൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? പാട്ട് സീനൊക്കെ ഇഷ്ടപ്പെട്ടോ? ഇനി വീട്ടിൽ പോയിട്ട് കാണാത്ത ചേട്ടനോടും ചേച്ചിയോടും അമ്മയോടും അനിയത്തിയോടും കൂട്ടുകാരോടും ഒക്കെ വന്ന് പറയണം, നാളെ നാടകം കാണാൻ വരാൻ പറയണം. ഞങ്ങൾ 26-ാം തീയതി വരെ ഇവിടെ ഉള്ളൂ കേട്ടോ. അപ്പൊ ഇനി ഇതിന്റെ സെക്കൻഡ് പാർട്ടുമായിട്ട് വരും. അപ്പൊ നിങ്ങൾ നാടകം കാണാൻ പറ്റില്ലേ? ഇത് രണ്ടാം ഭാഗം വരും. ഓക്കെ, അപ്പോൾ നിങ്ങൾ വരണം.
അപ്പോൾ ഈ നാടകമൊക്കെ കണ്ടിട്ട് കുട്ടികൾ വെളിയിലേക്ക് വരുന്നുണ്ട്. നമുക്ക് അവരുടെ ഒരു എക്സ്പീരിയൻസ് കൂടെ ചോദിക്കാം. കുഞ്ഞെ, നാടകമൊക്കെ ഇഷ്ടപ്പെട്ടോ? സൂപ്പറാണോ? ഇനിയും കാണുമോ? ഓക്കെ, നാടകം എങ്ങനെ സൂപ്പറായിരുന്നു കുഞ്ഞെ? ഇഷ്ടപ്പെട്ടോ? പേടിയൊന്നും തോന്നിയില്ല? ഓക്കെ, സൂപ്പർ. മിടിക്കോളാന്നല്ലോ മോനെ. നാടകം എങ്ങനെ ഉണ്ടായിരുന്നു? നല്ലായിരുന്നോ? ഇഷ്ടപ്പെട്ടോ? സൂപ്പറാണോ? ഓക്കെ ഓക്കെ, ഇനിയും കാണുമോ? ശരി ശരി. കുഞ്ഞെ, നാടകം എങ്ങനെ ഉണ്ടായിരുന്നു? സൂപ്പറായിരുന്നു, അടിപൊളിയായിരുന്നു അല്ലേ? എന്നാ മോനെ എടുത്തോ. ഒരു സെക്കൻഡ്.
പിന്നെ നാടകം എങ്ങനെ ഉണ്ടായിരുന്നു? സൂപ്പറാ. പേടി തോന്നിയോ? ഇല്ല ഇല്ല, ഇഷ്ടപ്പെട്ടില്ലേ? Okay okay, thank you. മോനെ എങ്ങനെ ഉണ്ടായിരുന്നു നാടകം?
അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നില്ലേ? ഓക്കെ, ഇനി സെക്കൻഡ് പാർട്ട് വന്നാലും കാണാൻ പോകും അല്ലേ? ഓക്കെ, വീട്ടിലൊക്കെ ചെന്നിട്ട് എല്ലാവരും പറയൂ. ഓക്കെ ഓക്കെ, ശരി ശരി. പിന്നെ നാടകം ഇഷ്ടപ്പെട്ടോ? പേടി തോന്നിയോ? ശകലമെങ്കിലും ഒട്ടും തോന്നിയില്ല? ഓക്കെ. പിന്നെ നാടകം ഉണ്ടായിരുന്നു? സൂപ്പറാണോ? പേടി തോന്നിയോ? അടിപൊളി. പിന്നെ നാടകം എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളാമായിരുന്നു.
ഇഷ്ടപ്പെട്ടോ? പേടി തോന്നിയോ? ഒട്ടും തോന്നിയില്ല? ഓക്കെ. എങ്ങനെയുണ്ടായിരുന്നു കുഞ്ഞ് നാടകം?
നല്ലായിരുന്നു.
നല്ലായിരുന്നു. ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു.
അല്ല, പാട്ടുകളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളിയായിരുന്നു അല്ലേ? സിനിമാറ്റിക് സ്റ്റൈലായിരുന്നു അല്ലേ? അപ്പൊ സിനിമ കാണുന്ന പോലെ ഉണ്ടായിരുന്നു അല്ലേ? ഓക്കെ. കുഞ്ഞിന് ഇഷ്ടപ്പെട്ടോ? സൂപ്പറായിരുന്നു അല്ലേ? Okay okay, thank you thank you. കുഞ്ഞെ നാടകം ഉണ്ടായിരുന്നു?
നല്ലായിരുന്നു.
പേടിയല്ലേ തോന്നിയോ? എങ്ങനെ പാട്ടുകളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? യക്ഷിയൊക്കെ ഉണ്ട്? അടിപൊളിയാണല്ലേ? ഓക്കെ. യക്ഷിയെ കണ്ടിട്ട് പേടി തോന്നിയോ? Okay okay, oh super, thank you thank you thank you. അടിപൊളിയാണ് അല്ലേ? ഓക്കെ. മോനെ നാടകം ഉണ്ടായിരുന്നു?
നല്ലായിരുന്നു.
നല്ല അടിപൊളി. ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു.
അപ്പൊ ഇനിയും കാണുമോ?
ആ, കാണാം.
ഓക്കെ. മോനെ നാടകം ഉണ്ടായിരുന്നു?
നല്ല സൂപ്പർ ആയിരുന്നു.
സൂപ്പറായിരുന്നു. പേടിയല്ലേ തോന്നിയോ?
ഓ, അങ്ങനെ അത്രയും പേടി തോന്നിയില്ല.
ഇല്ല. അതിലെ പാട്ട് സീനൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല സൂപ്പർ ആയിരുന്നു.
യക്ഷിയെ കാണാൻ ഉണ്ടായിരുന്നു?
യക്ഷി കാണാൻ നല്ലേ?
അടിപൊളിയാണ് അല്ലേ? ഓക്കെ. അപ്പൊ സിനിമ കാണിയ പോലെ ഉണ്ടല്ലേ? ഓക്കെ, അടിപൊളി.
പ്രേതമൊക്കെ ഒറിജിനൽ പൊളി സാധനം, പൊളി സാധനം.
ഒറിജിനൽ പൊളി സാധനം അല്ലേ? കിടിലോ അല്ലേ?
പാർട്ട് 2 വരുമ്പോ ഉറപ്പായിട്ടും വരണം.
ഉറപ്പായിട്ടും കാണും അല്ലേ?
എല്ലാരും കാണണം, സെറ്റാണ്, സൂപ്പറാണ്.
സൂപ്പറാണ്, സൂപ്പറാണ് അല്ലേ?
വലിയൊരു ഇല്ലായിരുന്നു, വലിയൊരു ഇല്ലായിരുന്നു.
എങ്ങനെ മോനെ ഇഷ്ടപ്പെട്ടോ മോനെ? ഓക്കെ ഓക്കെ, ശരി.
നല്ല സൂപ്പർ അടിപൊളിയായിരുന്നു.
ആ, പിന്നെ എങ്ങനെ ഉണ്ടായിരുന്നു? നല്ല അടിപൊളിയായിരുന്നു അല്ലേ? അല്ല, യക്ഷിയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളാലോ.
നല്ല അടിപൊളി, നല്ല സുന്ദരിയാണ് അല്ലേ? പേടി തോന്നിയോ?
ചെറുതായി
ശകലം തോന്നി. എന്നാലും നല്ല അടിപൊളി നാടകമല്ലേ? അപ്പൊ വീട്ടിൽ ചെന്ന് എല്ലാവരും പറയണം കേട്ടോ. ഓക്കെ, എല്ലാവരും വന്ന് കാണാൻ പറയണേ. ശരി, thank you. മോനെ എങ്ങനെയുണ്ട്?
സെറ്റായിരുന്നു.
സെറ്റായിരുന്നു, അടിപൊളിയായിരുന്നു.
നല്ല നാടകമായിരുന്നു. Movie best horror movie.
ആണല്ലേ?
വൈബാണ്.
ഓക്കെ, വൈബാണല്ലേ?
നല്ല
ഓക്കെ ഓക്കെ, ഓ ഓ ശരി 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 ശരി, ഓക്കെ ഓക്കെ മോനെ, thank you.
പേടിക്കാനൊന്നും.
മോനെ കണ്ടായിരുന്നു?
സൂപ്പർ യക്ഷിയൊക്കെ കിട്ടില്ല.
ഇഷ്ടപ്പെട്ടല്ലേ? കിടിലായിരുന്നല്ലേ? അപ്പൊ ഇനി സെക്കൻഡ് ഭാഗം വന്നാൽ കലക്ക് പോയി കാണുമല്ലേ? Okay okay, thank you thank you thank you. Okay മോനെ, നാടകം ഇഷ്ടപ്പെട്ടോ?
സീനായിരുന്നു.
സീനായിരുന്നല്ലേ? ഓക്കെ മോനെ, ഏത് സ്കൂളാ?
ചാപ്റ്റർ 2 നമ്മൾ ഉറപ്പുണ്ട്. Marthoma secondary school.
Marthoma സ്കൂളിലെ അല്ലേ?
ആ, Marthoma secondary school.
Okay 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 okay. അപ്പൊ വീട്ടിൽ ചെന്ന് എല്ലാവരും പറയുമോ നാടകം കാണാൻ? ഓക്കെ ശരി.
ഇന്നും കൂടെ വരും രാത്രി.
ഓ, ഇനിയും വരും കാണാം അല്ലേ? ഓക്കെ, അടിപൊളി. ഓക്കെ, അടിപൊളി അടിപൊളി. Thank you. എങ്ങനെയുള്ള നാടകം കണ്ടേ?
വൈബായിരുന്നു, വൈബായിരുന്നു.
അടിപൊളിയായിരുന്നല്ലേ? യക്ഷിയൊക്കെ ഇഷ്ടപ്പെട്ടോ?
അടിപൊളി, ഒന്നുമില്ല, പേടി പോലെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
കണ്ടപ്പോൾ ഭയങ്കര അടിപൊളിയായിരുന്നു.
കണ്ടപ്പോ നല്ല അടിപൊളിയായിരുന്നല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ, ഇഷ്ടപ്പെട്ടോ? അതിലെ പാട്ട് സീനൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? പാട്ട് സീനൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളിയാ, നല്ല സിനിമാറ്റിക് ലുക്കായിരുന്നു അല്ലേ?
നല്ല എക്സ്പീരിയൻസ്.
ആന്നല്ലേ? ശരി ശരി ശരി, thank you thank you.
അടിപൊളിയായിരുന്നു.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ?
വളരെ നല്ലായിരുന്നു.
പേടിയൊന്നും തോന്നിയോ? ശകലം യക്ഷിക്കണുണ്ടായിരുന്നു. അടിപൊളിയല്ലേ? അടിപൊളിയാണ് അല്ലേ? Okay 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 okay. അപ്പൊ ഇനിയും കാണുമോ ഈ നാടകം വന്നു കഴിഞ്ഞാൽ? ഓക്കെ ഓക്കെ, ശരി, thank you.
ആരാടുകയാണ്
ആടാടുക. ആ, സ്കൂളിൽ ആടാട്ടാണോ? സ്കൂളിൽ ആടാട്ടാണോ? ആണല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ, ശരി, thank you. എല്ലാവർക്കും നാടകമെല്ലാം ഇഷ്ടപ്പെട്ടല്ലയോ? അടിപൊളി നാടകമല്ലേ? അപ്പൊ ഇനി സെക്കൻഡ് ഭാഗം വന്നാലും കാണാൻ പോവല്ലോ, ഉറപ്പായിട്ടും കാണുമല്ലേ? അപ്പൊ വീട്ടിൽ ചെന്ന് എല്ലാവരോടും പറയണം, വന്ന് കാണാം കേട്ടോ. ഓക്കെ, മോനെല്ലാം ഇഷ്ടപ്പെട്ട നാടകം സൂപ്പർ അല്ലേ? ഓക്കെ ഓക്കെ, അപ്പൊ വീട്ടിൽ എല്ലാവരോടും പറയണം, വന്ന് കാണാൻ പറയണം കേട്ടോ. Okay, thank you. പിന്നെ ഈ നാടകം കഴിഞ്ഞിട്ടും കുട്ടികളെല്ലാം അതിലെ താരങ്ങൾക്കൊപ്പം, നമ്മളിവരെ നടന്മാരെന്നല്ല വിളിക്കേണ്ട, താരങ്ങളെന്ന് തന്നെ വിളിക്കേണ്ടി വരും. കാരണം അതേപോലെ കുട്ടികളെ ശരിക്കും അവർ പിടിച്ചിരുത്തിയൊരു അനുഭവമായിരുന്നു അത്. കുട്ടികൾക്കൊക്കെ ശരിക്കും സിനിമാ താരങ്ങളോട് തോന്നുന്ന ഒരു അടുപ്പമാണ് ഇപ്പൊ ഈ നാടകത്തിലെ ആർട്ടിസ്റ്റുകളോടുള്ളത്. അവരുടെ ഒപ്പം നിന്നിട്ട് സെൽഫി എടുക്കുന്നു, അതേപോലെ ഓട്ടോഗ്രാഫ് വാങ്ങുന്നു, അവരോട് സംസാരിക്കുന്നു. കുട്ടികളൊക്കെ അത് ശരിക്കും എൻജോയ് ചെയ്യുന്നു. നമ്മൾ സാധാരണ ഒരു നാടകത്തിനൊക്കെ പോയി കഴിഞ്ഞാൽ നാടകം കഴിഞ്ഞ് എല്ലാവരും സ്ഥലം വിടുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, ആ ആർട്ടിസ്റ്റുകൾ നേരെ വന്ന് കുട്ടികളുമായിട്ട് മിങ്കിൾ ചെയ്യുവാണ്. അതൊക്കെ ശരിക്കും ഈ കുട്ടികളെ സംബന്ധിച്ച് വലിയൊരു എക്സ്പീരിയൻസ് ആയിരിക്കും.
ഹായ്, എൻ്റെ പേര് മൃദുല. ഞാൻ ഇതിലെ രാധമ്മ എന്ന ക്യാരക്ടറാണ് ചെയ്യണത്. ഇന്ന് സ്കൂൾ സ്റ്റുഡൻസിന്റെ ഒരു ഷോ ആയിരുന്നു. അത് എപ്പോഴും സൂപ്പർ വൈബായിരിക്കും. കുട്ടികളൊക്കെ ഭയങ്കര വൈബും നല്ല ഓളിടും നല്ല കയ്യടിയും സൂപ്പറാണ്.
എല്ലാവരും എൻജോയ് ചെയ്യുന്നുണ്ടല്ലേ?
എല്ലാവരും എൻജോയ് ചെയ്യുന്നുണ്ട്.
ഓക്കെ ഓക്കെ,
ഷോ കഴിഞ്ഞിട്ട് എല്ലാവരും
അടിപൊളിയായിരുന്നു.
അടിപൊളിയാ.
ഭയങ്കര ഇഷ്ടപ്പെട്ടു ക്യാരക്ടർ.
ഇഷ്ടപ്പെട്ടു, ആക്ട് ചെയ്ത് എല്ലാവരും ഇഷ്ടപ്പെട്ടു.
എനിക്കും എല്ലാ ക്യാരക്ടറും ഇഷ്ടപ്പെട്ടു ഭയങ്കരമായിട്ട്.
ഓക്കെ ഓക്കെ, എല്ലാവരും ഇഷ്ടപ്പെട്ടു. Okay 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 okay
പാട്ട് ഇഷ്ടപ്പെട്ടോ? പാട്ട്
എല്ലാം ഇഷ്ടപ്പെട്ടു. ഡാൻസ് എല്ലാം ഭയങ്കര വൈബായിരുന്നു.
വൈബായിരുന്നോ? Very good, very good, thank you.
okay okay, thank you. ഒന്ന്
Hello, അപ്പൊ ഇന്ന് Kalanilayam ത്തിൽ കാണാനെത്തിയ ഓഡിയൻസ് ഈ കുട്ടികളാണ്. ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമായി. ഇവരെക്കാളും സ്റ്റേജിൽ പെർഫോം ചെയ്യുന്ന ഞങ്ങളാണ് എൻജോയ് ചെയ്തത്.
അപ്പൊ ഈ കാണുന്നതാണ് നാടകത്തിലെ ലീഡിങ് റോൾ ചെയ്യുന്നത്. ഒന്ന് പരിചയപ്പെടുത്തിയേ.
എൻ്റെ പേര് ജാൻകി, ഞാൻ പാലക്കാട് നിന്നാണ്. Kalanilayam ത്തിൽ ഇതിന്റെ രണ്ടാമത്തെ ക്യാമ്പാണ്. തൊടുപുഴയിലായിരുന്നു ആദ്യത്തെ ക്യാമ്പ്, ഇത് pathanamthitta യിൽ
ശരി, അതായത് ഇത് ജോയിൻ ചെയ്തിട്ട് സെക്കൻഡ് ക്യാമ്പാണ് pathanamthitta യിൽ.
സെക്കൻഡ് ക്യാമ്പാണ്.
ശരി ശരി ശരി.
അതെ അതെ.
എങ്ങനെ ഉണ്ടായിരുന്നു pathanamthitta യിലെ എക്സ്പീരിയൻസ്? ആളുകൾ ശരിക്കും സ്വീകരിക്കുന്നുണ്ടോ?
ഓഡിയൻസ് എല്ലാവരും ഭയങ്കര സപ്പോർട്ടീവ് ആണ്.
ഓക്കെ, അപ്പൊ ഈ കുട്ടികൾക്ക് വേണ്ടി ഈ ഷോ നടത്തുമ്പോൾ എന്താണ് നമുക്ക് തോന്നുന്നത്? ഒരു കുട്ടികളുടെ സന്തോഷമൊക്കെ കാണുമ്പോൾ?
നമുക്ക് കിട്ടുന്ന ബെസ്റ്റ് ഓഡിയൻസ് കുട്ടികളാണ്.
കുട്ടികളാണല്ലേ?
കാരണം അതെ, നമ്മൾ 2.75 മണിക്കൂറിന്റെ ഷോ ചെയ്യുമ്പോൾ നമുക്ക് അത്രയും എനർജി വേണം.
അതെ അതെ
അത് നമുക്ക് മുന്നിലിരിക്കുന്ന ഓഡിയൻസ് നമുക്ക് അതുപോലെ തന്നെ തിരിച്ചു തരുമ്പോഴേ നമുക്കത് ചെയ്യാനുള്ള ഒരു മോട്ടിവേഷൻ കിട്ടുള്ളൂ.
അതെ അതെ, കുട്ടികളെല്ലാം ചുറ്റും കൂടി എല്ലാം നല്ല ഹാപ്പിയാണ്.
അതെ അതെ, അവരെല്ലാ സീൻസിനും അവർ തരുന്ന ആ കയ്യടികൾ തന്നെയാണ് നമുക്കൊരു പ്രചോദനം.
അതെ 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 അതെ,
അതുകൊണ്ട് ഞങ്ങൾ നന്നായി എൻജോയ് ചെയ്തു.
ശരിക്കും എൻജോയ് ചെയ്യുന്നുണ്ടല്ലേ? കുട്ടികളെല്ലാം ഇവിടെ ഓട്ടോഗ്രാഫ് വാങ്ങാൻ വേണ്ടി ചുറ്റും കൂടിയിട്ടുണ്ട് കേട്ടോ.
ആ, ഇതാരടാ ഇതാരടാ?
എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്.
ആ, ഇപ്പൊ അടുത്ത തരാം കേട്ടോ.
അല്ലാതെ നാടകത്തിലെ യക്ഷിയാണോ ആ പേടിയൊന്നുമില്ല. എല്ലാവരും അവിടെ കൂട്ടത്തിൽ ഒരാളായിട്ടാണ് കൂട്ടിയേക്കുന്നത്.
അതെ അതെ, എന്തോ ചെയ്യാനെന്ന് പറ.
ആഹാ, കൊള്ളാലോടാ അവനെ.
ഇതാരടാ?
എന്നെ വലിയ പേപ്പർ.
പിന്നെ ആ യക്ഷിയെ കണ്ട് പേടി തോന്നിയോ? പിന്നെന്താ തോന്നിയേ? എങ്ങനെ? പാവ യക്ഷിയല്ലേ? ഓക്കെ, അടിപൊളി. നാടകം ഇഷ്ടപ്പെട്ടോ? സൂപ്പർ നാടകം ആണല്ലേ? അപ്പൊ ഇനി ഇതിന്റെ സെക്കൻഡ് ഭാഗം വന്നാലും കാണുമല്ലേ? ഓക്കെ, അപ്പൊ വീട്ടിൽ ചെന്ന് എല്ലാവരോടും പറയണം, ഈ നാടകം വന്ന് കാണാൻ പറയണം കേട്ടോ. ശരി ശരി. ആദ്യമായിട്ടാണ് യക്ഷിയുമായിട്ട് പിള്ളേർ ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുന്നത് കാണുന്നത്. മോനെ ഓക്കെ ഓക്കെ, നാടകം ഇഷ്ടപ്പെട്ടോ? ഓക്കെ, യക്ഷിയെ ഇഷ്ടപ്പെട്ടോ? അടിപൊളിയാണ് അല്ലേ? അടിപൊളിയാണ്, കാണാൻ നല്ലതാണ് അല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ, ശരി.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ വിയാൻ. ഇത് നമ്മുടെ pathanamthitta എരീസ് Kalanilayam ത്തിന്റെ raktharakshas കഴിഞ്ഞതിന് ശേഷമുള്ള കുട്ടികളായിട്ടുള്ള ഇന്ററാക്റ്റീവ് സെഷനാണ്.
ആ, ഓട്ടോഗ്രാഫ് വേണം അല്ലേ?
എല്ലാവർക്കും ഓട്ടോഗ്രാഫ് കൊടുത്തോണ്ടിരിക്കുകയാണ്. കുറെ പേർക്കേ കൊടുക്കാൻ പറ്റുള്ളൂ, കൊടുക്കാത്തവരൊക്കെ ഞാൻ ക്ഷമ ചോദിക്കുകയാണ്.
ആ, ശരി ശരി.
ഇത് ശരിക്കും ഈ നാടകത്തിന്റെ ഒരു വിജയമായിട്ട് തന്നെയാണ് ഞാൻ കണക്കാക്കുന്നത്. കാരണം എല്ലാവരും നന്നായിട്ട് കുട്ടികൾ സ്വീകരിക്കുന്നുണ്ട് എന്നുള്ളതിന്റെ വലിയൊരു തെളിവാണ് അതിനകത്തുള്ള ഒരു ക്യാരക്ടർ ചെയ്തിട്ടുള്ള നമ്മളോടുള്ള ഇവരുടെ സ്നേഹം.
കുട്ടികളെ ശരിക്കും സ്വീകരിക്കുന്നുണ്ടല്ലേ? ആ ആ
അപ്പോൾ ഇനിയും നിങ്ങൾ ഫാമിലി ആയിട്ട് എല്ലാവരും വന്ന് കാണുമെന്ന് എനിക്ക് ഉറപ്പ് തന്നിട്ടുണ്ട് എല്ലാവരും.
ഓ,
അപ്പോൾ ഒരുപാട് സന്തോഷം. നമ്മളെ
ഒരു പുതിയ ജനറേഷൻ ഇതൊക്കെ എൻജോയ് ചെയ്യുന്നു പറയുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ?
ഒരുപാട് എൻജോയ് ചെയ്യുന്നുണ്ട്. കാരണം നമ്മളിപ്പോൾ സിനിമ എന്നുള്ളതിനകത്ത് മാത്രമല്ലാതെ നാടകത്തിനെ ഒരുപാട് പേര് സ്നേഹിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു വലിയൊരു തെളിവാണ് ഇപ്പോൾ നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ അതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇവിടെ വന്നിട്ടുള്ള എല്ലാവർക്കും thank you, thank you so much. Okay അല്ലേ?
Okay, thank you thank you.
Thank you.
Okay okay.
എൻ്റെ പേര് മീര കൃഷ്ണ.
നാട്ടിലായിട്ട് എവിടെ?
ഇതോ കോട്ടയം.
എവിടെ നാട്ട്? കോട്ടയം അല്ലേ? ഓക്കെ ഓക്കെ, ഒന്ന് പരിചയപ്പെടുത്തിയോ?
നാടകരംഗത്ത് ഞാൻ ആദ്യമായിട്ടാണ്.
ശരി.
മലയാള സാഹിത്യരംഗത്താണ് സജീവമായിട്ട് നിലകൊള്ളുന്നത്.
ഓ ശരി ശരി. എന്താ കവിതയോ അതോ?
ദൂരദർശനിലൊക്കെ ഇന്റർവ്യൂ നടത്തുന്നുണ്ട്.
ശരി.
പിന്നെ പുസ്തക നിരൂപണമാണ്.
ആ
മലയാള MG യൂണിവേഴ്സിറ്റിയുടെ MA സിലബസിൽ എൻ്റെ 5 പുസ്തകങ്ങളുണ്ട്.
ശരി.
പ്രാചീന കവിത പഠനം, വ്യാഖ്യാനം, അങ്ങനെ.
ഇപ്പം ഈ നാടകത്തിൽ അഭിനയിക്കുന്നു, ഈ നാടകത്തിൽ നല്ല റോൾ ചെയ്യുന്നു.
എന്തോ ഈ നാടകത്തിലെ ഫസ്റ്റ് ഫ്ലൈറ്റിൽ നിന്ന് വരുന്ന ഞാനാണ് ഇറങ്ങി വരുന്നത്.
ഓ ശരി ശരി. ഓക്കെ, ചെയ്തു കഴിഞ്ഞു അല്ലേ?
സപ്പോർട്ടിങ് റോളുകൾ ചെയ്യുന്നുണ്ട്, നൃത്തം ചെയ്യുന്നുണ്ട്.
ശരി ശരി.
ഹായ്, നമസ്കാരം. എൻ്റെ ഒരു സൂസൻ. ഞാൻ ഈ നാടകത്തിൽ കൃഷ്ണകുമാരി എന്ന് പറഞ്ഞ വേഷം ചെയ്യുന്നു. ഒരു സെമി വില്ലത്തി ക്യാരക്ടറാണ്.
ഓ, നാട്ടിലെവിടാണ്?
നാട്ടില് എറണാകുളം പുത്തൻവേലിക്കര.
പുത്തൻ പുത്തൻ കേട്ടിട്ടുണ്ട്.
പുത്തൻവേലിക്കര. അവിടെ എൻ്റെ ഹസ്ബൻഡ് ഇതിനകത്ത് അഭിനയിക്കുന്നുണ്ട്.
ശരി ശരി.
പപ്പുപിള്ള എന്ന് പറഞ്ഞ വേഷം ചെയ്യുന്നു ഇതിനകത്ത്.
ഓക്കെ,
ഞങ്ങളൊരു 34 വർഷമായിട്ട് ഞാൻ നാടക ഫീൽഡിലുണ്ട്.
ഉണ്ടല്ലേ?
പിന്നെ ഹസ്ബൻഡ് ഒരു 44 വർഷമായിട്ട് നാടകത്തിലുള്ള ആളാണ്.
ശരി ശരി.
പ്രൊഫഷണൽ നാടകമാണ് സ്ഥിരം നാടകം തന്നെ.
ഓ ശരി ശരി. ഇപ്പൊ ഈ എങ്ങനെയുണ്ട് ഈ ഷോ? കുട്ടികൾക്ക് വേണ്ടി ഈ ഷോ നടത്തുമ്പോൾ കുട്ടികളെ എൻജോയ് ചെയ്യുന്നുണ്ടല്ലേ?
കുട്ടികൾക്ക് വേണ്ടി ഷോ നടത്തിയിട്ട് നല്ല വൈബായിരുന്നു. കുട്ടികൾ നല്ല രസമായിട്ട് അവർ ഒരു എന്താ നിറഞ്ഞ സദസ്സിലാണ് ഇവിടെ.
വൈബായിരുന്നു. ശരി
കുട്ടികൾക്ക് വേണ്ടി ഞങ്ങളിവിടെ മോർണിംഗ് ഷോ ഇപ്പോൾ 2-3 ഷോ ആയി നടത്തുന്നു.
ശരി.
കുട്ടികൾ ഒരുപാട് വരുന്നുണ്ട്. അവർക്ക് നല്ല അഭിപ്രായമാണ്.
എല്ലായിടത്തും ചെല്ലുമ്പോൾ ആളുകൾ ശരിക്കും സ്വീകരിക്കുന്നുണ്ടല്ലയോ?
അവർ നാടകത്തെ വളരെയധികം നന്നായിട്ട് സ്വീകരിക്കുന്നുണ്ട്. അവർക്ക് ഇനിയും കാണണമെന്നാണ് ആഗ്രഹം പറയുന്നത്.
ആ
പിന്നെ അവർ പാരൻസിനും കൂട്ടി വരുമെന്നാണ് പറയുന്നത് കുട്ടികൾ.
ശരി ശരി.
അതിന് ഒരുപാട് സന്തോഷമുണ്ട്.
Okay okay
ഇപ്പോഴത്തെ പുതുതലമുറ നാടകം ഏറ്റെടുത്തതിൽ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ട്.
okay, thank you
എല്ലാ കുട്ടികളോടും ഞങ്ങൾക്ക് അതിനുള്ള നന്ദിയുണ്ട്.
thank you thank you.
Okay, thank you sir.
കണ്ടില്ലേ, കുട്ടികളൊക്കെ ഭയങ്കര ഹാപ്പിയാണ്. എല്ലാവരും ഈ നാടകം വീണ്ടും കാണണം. അതേപോലെ ഇതിൻ്റെ ചാപ്റ്റർ 1 ആണ് ഇപ്പം നടക്കുന്നത്. ചാപ്റ്റർ 2 വന്നു കഴിഞ്ഞാൽ അതും കാണാൻ കുട്ടികളെല്ലാം വില്ലിങ് ആണ്. കാരണം അതേപോലെ കുട്ടികൾ വണ്ടറായിരിക്കുകയാണ്. പിന്നെ എൻ്റെ ഈ വീഡിയോ കാണുന്ന ടീച്ചേഴ്സ് അതേപോലെ PTA മെമ്പേഴ്സൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ സ്കൂളിലെ കുട്ടികൾക്കും ഇതേപോലെ ഈ നാടകം കാണാനുള്ള അവസരമുണ്ട്. അതിനുവേണ്ടി ഞാൻ ഏരീസ് കലാനിലയത്തിൻ്റെ ഫോൺ നമ്പർ ഞാൻ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. നിങ്ങൾ അവരുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഒഴിവുള്ള ദിവസം നോക്കിയിട്ട് നിങ്ങളുടെ സ്കൂളിലെ കുട്ടികളുമായിട്ട് ഇവിടെ എത്തിയിട്ട് നാടകം കാണാവുന്നതാണ്. സാധാരണ ടിക്കറ്റ് റേറ്റ് പോലല്ല, കുട്ടികൾക്ക് വേണ്ടി സ്പെഷ്യൽ റേറ്റാണ്. ഒരുപാട് ചാർജ് കുറവാണ്. നമ്മളൊരു മൾട്ടിപ്ലക്സ് തിയേറ്ററിൽ പോയി സിനിമ കാണുന്നതിൻ്റെ ചിലവ് പോലും വരുന്നില്ല ഇവിടെ വന്ന് ഈ നാടകം കാണാൻ വേണ്ടി. അതുകൊണ്ട് തന്നെ ഈ അവസരം പരമാവധി എല്ലാ സ്കൂളുകാരും ഉപയോഗിക്കണം എന്നാണ് എൻ്റെ അഭ്യർത്ഥന. അപ്പം നമുക്ക് അടുത്ത ദിവസം മറ്റൊരു വിഷയം മറ്റൊരു വീഡിയോ ആയിട്ട് എത്തുന്നതാണ്.